ഹലോ ഫ്രണ്ട്സ്, ഞാൻ Rakhi Pradeep. നിങ്ങൾ നാഗങ്ങളെ സ്വപ്നം കാണാറുണ്ടോ? ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. നാഗങ്ങളെ സ്വപ്നം കണ്ട് പേടി സ്വപ്നം വല്ലതും ഉണ്ടെങ്കിൽ നേരെ വെച്ച് പിടിച്ചോ perlasheri. ഇപ്പോൾ ഞാൻ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറിയിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് ട്രെയിനിൽ കയറി, അത് കഴിഞ്ഞിട്ട് കണ്ണൂർ വന്നിറങ്ങി ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി നേരെ perlasheri എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിട്ടോ. അതിനുശേഷം നേരെ ഇറങ്ങി, ആ നേരെ മുന്നിൽ തന്നെ ഇറങ്ങാം. നേരെ മുന്നിലോട്ട് നടന്നു കഴിഞ്ഞാൽ ഇതാണ്ടോ perlasheri അമ്പലം കാണും. അടുത്ത് തന്നെയാണ്. ബസ് ഇറങ്ങിയ ഒരു അമ്പത് മീറ്റർ കൂടി ഇല്ല കേട്ടോ. റൈറ്റിലേക്ക് നടന്നു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ഉച്ചയ്ക്കാണ് വന്നത്. ആറ് ആറര ഏഴ് മണിയാകുമ്പോഴേക്കും നമ്മളിവിടെ എത്തി. അപ്പോൾ കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. വളരെ സൈലൻ്റാണ്. കുറച്ച് സ്വാമിമാർ അമ്മമാർ നടന്നു പോകുന്നുണ്ട്. പെരളശ്ശേരിയിൽ വന്ന് നിങ്ങൾക്ക് എന്ത് നാഗത്തിൻ്റെ എന്ത് ദോഷമുണ്ടോ അതേമാതിരി പേടി സ്വപ്നം നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ വെച്ച് പിടിച്ചോളൂ perlasheri അമ്പലത്തിലേക്ക്. perlasheri അമ്പലം കണ്ണൂരിലാണ്. അപ്പോൾ നമുക്ക് വരേണ്ട വിധങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഈസി ആയിട്ട് നമുക്ക് വരാൻ പറ്റും. കണ്ണൂർ കോഴിക്കോട് നിന്ന് എവിടുന്ന് വരുന്ന ആൾക്കാരാണെന്ന് വെച്ചാലും കണ്ണൂരിൽ വന്നിറങ്ങുക. കണ്ണൂരിൽ വന്നാൽ സ്റ്റേഷൻ്റെ മുന്നിൽ, റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ നമുക്ക് കൂത്തുപറമ്പ് ബസ്സിൽ കയറാം. കൂത്തുപറമ്പ് ബസ്സിൽ കയറി കഴിഞ്ഞാൽ അവരുടെ ഡ്രൈവറോട് പറയുക perlasheri ഇറങ്ങണം പറഞ്ഞാൽ നേരെ മുന്നിലിറക്കും. ബസ് ഇറങ്ങിയ ഉടനെ നേരെ മുന്നിൽ കാണും, ബോർഡ് കാണും. അവിടെ നേരെ നടന്നു കഴിഞ്ഞാൽ perlasheri അമ്പലത്തിലെത്തും. അമ്പലത്തിൽ എത്തുന്നതിന് മുന്നേ മുന്നിൽ തന്നെ കുളമുണ്ട്. ആ കുളത്തിൽ നേരെ ഉള്ളിലോട്ട് വരിക, കൈയും കാലൊക്കെ ഒന്ന് കഴുകുക. കണ്ടില്ലേ, വലിയൊരു കുളം കേട്ടോ. സംഭവം പണ്ടത്തെ ഈ വെട്ടുകല്ല് വെച്ചിട്ടുള്ള ഈ കണ്ണൂർ ഭാഗങ്ങൾ, അതേപോലെ തന്നെ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, ഇവിടെ എല്ലാ അമ്പലത്തിൻ്റെ സെറ്റപ്പ് വന്നിട്ട് ഇതേമാതിരി കേട്ടോ. വെട്ടുകല്ലാണ് കണ്ടോ, എന്ത് ഭംഗിയിലറിയോ ചെയ്തിട്ടുണ്ടാവും വെട്ടുകല്ല്. അതുപോലെ ഈ കുളത്തിൻ്റെ മറ്റേ താഴ്ച താഴ്ച കാണണം, ഒരുപാട് നല്ല താഴ്ച കേട്ടോ. ഏകദേശം ഈ പറയാനറിയില്ല, അത്രയും താഴ്ച. കണ്ടല്ലോ അവർ എത്ര ലോങ്ങിലല്ല അവർ കാണുന്ന ആൾക്കാരെ കാണുന്നത് കണ്ടോ, അത്രയും താഴ്ചയാണ്. ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം പോകാൻ. നല്ല രസം കേട്ടോ. അവിടെ മീനൊക്കെ ഉണ്ട്. അതിന് മുന്നായിട്ടൊരു ശിവലിംഗം വെച്ചിട്ടുണ്ട് കേട്ടോ. മഴക്കാലത്ത് ഏകദേശം ഇതിൻ്റെ പകുതി നിറയും, പകുതിയും നിറഞ്ഞു വരും, അത്രയ്ക്കും വെള്ളം ഉണ്ടാവും. കണ്ടോ എത്രയാ മീൻ കണ്ടോ, മീൻ ഇഷ്ടം പോലെ മീൻ കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. എന്തായാലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നഷ്ടമാവില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്തായാലും നടക്കും. ഈ ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതൊന്നുമല്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ. നിങ്ങൾക്ക് പാമ്പിനെ സ്വപ്നം കാണണം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരെ ഇവിടെ വരിക. ഇവിടെ വന്നിട്ടുള്ള വഴിപാട് ഞാൻ പറഞ്ഞു തരാം. മുട്ട നേരെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്, അതിൻ്റെ മുന്നിലാണ്, നേരെ ഉള്ളിൽ തന്നെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ നമ്മൾ ആദ്യം പോയിട്ട് മുരുകനെ തൊഴുക. അതിനുശേഷം പുറത്ത് വരിക. പുറത്ത് വന്നിട്ട് ചീട്ടാക്കുക. ഒരു മുട്ട മൂന്നെണ്ണമാണ്. അങ്ങനെ അഞ്ചോ പത്തോ ഒമ്പതോ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സൗകര്യം പോലെ നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് അവിടെ കൊടുക്കുക.
അതാണ് ഐതിഹ്യം. നിങ്ങൾ മുട്ട ചീട്ടാക്കുക, ഒരു രൂപ, ഒരു മുട്ടയ്ക്ക് മൂന്ന് രൂപ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളത് എത്ര മുട്ട വേണമെന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് അവിടെ ചീട്ടാക്കുക. ചീട്ടാക്കിയതിന് ശേഷം ഉള്ളിലോട്ട് പോവുക. ഉള്ളിലോട്ട് പോയിട്ട് അവർ പറഞ്ഞു തരും, അവിടെ സെക്യൂരിറ്റി ഉണ്ട്, അവിടെ പറഞ്ഞു തരും, മുട്ട എടുത്ത് തരും കൊട്ടയിലാക്കിയിട്ട്. അത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് മനസ്സിലെന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, ആ പാമ്പിൻ്റെ കാണുക, സ്വപ്നം കാണുക, അതുകൂടാണ്ട് ഭയമാണോ നിങ്ങളെ എന്താണെന്ന് വെച്ചാലും അത് പ്രാർത്ഥിച്ചിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിനി ഒരിക്കലും നിങ്ങളുടെ കണ്ണിന് മുന്നിൽ അങ്ങനൊരു സംഭവം ഉണ്ടാവില്ല. അത് നമുക്ക് അനുഭവമാണ്. എൻ്റെ വൈഫിന് ഇതുപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ചു വെച്ചു, നല്ല മാറ്റമുണ്ട്, ഒരു പ്രശ്നമില്ല. ഇതുവരെ പിന്നെ അവൾ സ്വപ്നം കാണുകയൊന്നും ചെയ്തിട്ടില്ല. കാരണം അത്രയും വിശ്വാസമാണ്. ഈ perlasheriയിൽ വന്നിട്ട് നിങ്ങൾ കോഴിമുട്ട കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും എവിടെ എന്നാണെന്ന് വെച്ചാലും ശരി ധൈര്യത്തിൽ പുറപ്പെട്ട് പോകുന്നുള്ളൂ. കണ്ണൂർ കണ്ണൂർ കണ്ടില്ല, ഇതാണ് അമ്പലം കേട്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ടേജാണ്. ചെരുപ്പൊക്കെ മുന്നിൽ ഊരിയിടുക, ഉള്ളിൽ പാൻറ് ഇട്ടിട്ട് കിടക്കാം കേട്ടോ, അതൊന്നും പ്രശ്നമില്ല. മുണ്ടന്നെ ഇട്ടിട്ട് വരണമെന്നില്ല, ഷർട്ട് അയക്കണം അത്രേ ഉള്ളൂ. പാൻറ്റൊക്കെ ഇട്ടിട്ട് പോരാം. അതും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ അയ്യോ ഇനി പാൻറ് ഇട്ടിട്ട് പോകാൻ പറ്റുമെന്നൊക്കെ ചോദിക്കരുത്. എന്തായാലും പാൻറ് ഇട്ടിട്ട് പോകാം ഉള്ളിലോട്ട്. കണ്ടില്ലേ കുളത്തിൻ്റെ ഹൈറ്റ് നോക്കൂ, എമ്മാതിരി താഴ്ച അറിയോ, ഒരുപാട് താഴ്ചയുണ്ട്. നല്ല വൃത്തിക്ക് കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. പായലൊന്നുമില്ല, എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട് കണ്ടോ നേരെ മുന്നിൽ. അപ്പോൾ നമ്മൾ നേരെ ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് പറഞ്ഞാൽ നേരെ ഉള്ളിലോട്ട് പോയി. ഉള്ളിലോട്ട് കിടക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ ആ ചെറിയൊരു കൂടാരം കാണും. ഇതാണ് നാഗത്തിൻ്റെ നാഗത്തിൻ്റെ അമ്പലം. അപ്പോൾ അവിടെ അതാ കാണുന്നതാണ് കൗണ്ടർ. ആ കൗണ്ടറിൽ പോയിട്ട് ചീട്ടാക്കുക. ചീട്ടാക്കിയിട്ട് നേരെ മുന്നിൽ വന്നിട്ട് ഇത് അവിടെ വന്നിട്ട് മുട്ട കൊടുക്കുക. മുട്ട കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതാ ഈ ഈ കാണുന്ന അവിടെ സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. അവിടെ മുട്ട കൊടുക്കുക. മുട്ട കൊടുത്ത് പ്രാർത്ഥിച്ചിട്ട് ചുറ്റമ്പലം നേരെ ചുറ്റമ്പലം ചുറ്റിയിട്ട് വരിക. എന്നിട്ട് തിരിച്ച് നിങ്ങൾ വരുന്ന സമയത്ത് വലിയൊരു ആൽമരമൊക്കെ ഉണ്ടാവും, അവിടെ ഒന്ന് പ്രാർത്ഥിക്കുക. തൊട്ടപ്പുറത്ത് അയ്യ ദേവീക്ഷേത്രമുണ്ട്. ദേവീക്ഷേത്രത്തിലും പ്രാർത്ഥിച്ചിട്ട് ഈ ആൽമരം കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ദേവീക്ഷേത്രമാണ്, അവിടെയും പ്രാർത്ഥിച്ചിട്ട് നേരെ തിരിച്ച് വരുന്ന സമയത്ത് നിങ്ങൾ വഴിപാട് എല്ലാം ചെയ്ത് ഇവിടുത്തെ നാഗസർപ്പത്തിൻ്റെ ഒരു ബലിയുണ്ട്, അതും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് പായസം കിട്ടും. അതെല്ലാം ചെയ്തിട്ട് നിങ്ങൾ നേരെ പുറത്തിറങ്ങി വരിക. പുറത്തിറങ്ങി വരുന്ന സമയത്ത് വിഷ്ണു ക്ഷേത്രമുണ്ട് അവിടെ തൊട്ടടുത്ത്, അതും കാണുക. ഇതിൻ്റെ അമ്പലത്തിൻ്റെ ചുറ്റമ്പലം കണ്ടില്ലേ, നല്ല വലിയ ആൽത്തറയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ കാണാൻ. നല്ലൊരു നല്ലൊരു പീസ് ഓഫ് മൈൻഡ്, സൈലൻ്റ് ആണ്. അതേപോലെ തന്നെ സൈലൻ്റ് ആണിപ്പോൾ. നല്ല മഴയൊക്കെ ചെറിയൊരു മഴ പെയ്ത് പോയി ഇന്നലെ. അപ്പോൾ അതാണ് ഇത്രയും ഒരു വെളിച്ചക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആൽമരം നോക്കി എന്ത് രസമാണ്. ആൽമരത്തിൻ്റെ ചില്ലകൾ വന്നിട്ട് ചില ഇങ്ങനെ പരന്ന് കിടക്കുന്ന കേട്ടോ. ഒരു പ്രത്യേക ടൈപ്പിലാണ് ഈ ആൽമരം ഉള്ളത്. ഈ ആൽമരത്തിൻ്റെ ഒരു കെട്ടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചുറ്റിലും വീടൊന്നുമില്ല കേട്ടോ, വീടൊന്നുമില്ല. നല്ല സൈലൻ്റാണ് ശരിക്കും പറഞ്ഞാൽ.
കണ്ടോ, നല്ല സൈലൻ്റാണ്. അങ്ങനെ ഇതാ നാഗത്തിൻ്റെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നേരത്തെ നമ്മൾ പറഞ്ഞ നാഗത്തിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ ദാ ഈ കാണുന്ന ഇവിടെയാണ് നമ്മൾ മുട്ട സമർപ്പിക്കുന്നത്. മുട്ട സമർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് കയറേണ്ട ആവശ്യമില്ല. നമ്മൾ അതല്ല തൊഴുത് വന്നിട്ടാണ് നമ്മൾ മുട്ട സമർപ്പിക്കുന്നതെന്ന് വെച്ചാൽ നേരെ തൊഴുത് വരിക, എന്നിട്ട് സമർപ്പിക്കുക. അവിടെ ഒരുപാട് മുരുകൻ്റെ കാര്യങ്ങളും ഇതൊക്കെ എഴുതിയിട്ടുണ്ട്, കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് വായിച്ചു നോക്കാൻ വേണമെച്ചാൽ കണ്ടോ ഒരുപാട് സംഗതികളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഇതാ കാണുന്ന ആ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുബ്രഹ്മണ്യ അല്ല മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്. അവിടെയും കൂടെ ഒന്ന് പോകണം കേട്ടോ. ഇവിടെ വന്നിട്ട് അവിടെ പോകാണ്ടിരിക്കരുത്. നേരെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ മഹാവിഷ്ണു ക്ഷേത്രം, perlasheri മഹാവിഷ്ണു ക്ഷേത്രം കേട്ടോ. അതായത് നേരെ ഈ മൺ ഈ റോട്ടിൽ കൂടെ ഇറങ്ങിയ ഉടനെ നേരെ താഴ്ച കേട്ടോ. അതൊക്കെ ആ കാണുന്നതാണ് അമ്പലം, ഇപ്പുറത്ത് കാണുന്ന അമ്പലം കേട്ടോ. അവിടെയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നിട്ട് തൊഴുത മാതിരിയായി. അപ്പോൾ ഭഗവാനെ തൊഴുതിട്ട് വേണം പോകാൻ. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത്, നേരത്തെ വന്നാൽ നമുക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്, മൃദംഗ ശൈലേശ്വരി ടെമ്പിൾ. അത് ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്കും കൂടി ഒന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയമുണ്ടാകും. നമ്മൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോകാൻ പറ്റും. കാരണം ഭയങ്കര ഫേമസ് ആണ് ആ അമ്പലം. അത് കൂടാണ്ട് വിളിച്ചാൽ വിളിപ്പുറത്തെന്ന് പറയുന്നുണ്ട് ഭഗവതി, അത്രയും ഫേമസ് ആണ്. അപ്പോൾ നേരെ നമ്മൾ അടുത്ത ബസ് പിടിച്ചു. അവിടെ നിന്ന് തന്നെ കേട്ടോ, അവിടെ നിന്ന് തന്നെ ബസ്സുണ്ട്. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. മൃദംഗ ശൈലേശ്വരി ടെമ്പിൾ. അവിടെ ഒരു കാടാട്ടോ, നല്ല പോകുന്ന വഴിക്കൊക്കെ നല്ല കാടും വലിയൊരു കുന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ബസ് ഇങ്ങനെ പോയിക്കൊന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ചുറ്റിലും കാടാട്ടോ, റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ നേരെ അതിന് മുന്നിൽ തന്നെ ഇറങ്ങാം. നേരെ ദാ മുന്നിൽ തന്നെ ബസ് ഇറക്കും. മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം കണ്ടോ, ഇങ്ങനെ ബോർഡുണ്ടാവും. നേരെ അതിൻ്റെ ഉള്ളിലോട്ട് പോവുക. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അമ്പലം പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, ഈ അമ്പലത്തിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ അടിച്ചാൽ മനസ്സിലാവും. അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. കണ്ടോ, മൃദംഗ ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്താൻ പറ്റും. കണ്ടോ, വളരെ സൈലൻ്റ് ആട്ടോ. പക്ഷേ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം. അമ്പലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, പുതിയ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ നമ്മൾ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഭഗവതി പ്രാർത്ഥിച്ചിട്ട് വേണം. നല്ല രീതിയിൽ നമുക്കിവിടെ പ്രാർത്ഥിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ വിളി കേൾക്കുമെന്നാണ് ഭഗവതി പറയുന്നത്, അല്ലെ ഭഗവാൻ നമ്മൾ പറയുന്നത് കേട്ടോ. സോറി, ഓരോന്ന് പറഞ്ഞു പോകുമ്പോൾ തെറ്റിപ്പോവുകയാണ്. അപ്പോൾ ഇവിടെ അവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും സമയമുണ്ടെങ്കിൽ ഇവിടെയും കൂടെ ഒന്ന് വന്നു പോകും. അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, ഒരു one hour just one hour ബസ്സിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ എത്താൻ പറ്റും. കണ്ടോ, അമ്പലം നല്ല രീതിയിൽ ഷീറ്റൊക്കെ മേലെ ഷീറ്റൊക്കെ ഇടുന്നുണ്ട്, കല്ലൊക്കെ വിരിച്ചിട്ട് ഷീറ്റൊക്കെ ഇടുന്നുണ്ട്. കണ്ടോ, ഒരുപാട് ആൾക്കാരൊക്കെ അങ്ങനെ വന്നു പോകുന്നുണ്ട്. ഇപ്പം ഇന്ന് കാർത്തിക ആയ കാരണം നമുക്ക് ഇവിടെ വരാൻ പറ്റി. എന്തായാലും വലിയൊരു അമ്പലം കേട്ടോ, ചെറിയ അമ്പലമൊന്നുമല്ല, വലിയൊരു അമ്പലമാണ്. അപ്പോൾ ചുറ്റോട് ചുറ്റും ഷീറ്റിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കാരണം ആൾക്കാർക്ക് നടക്കാനും മഴ വന്നു കഴിഞ്ഞാൽ നടക്കാൻ പറ്റില്ല. അപ്പോൾ ചൂടും ഹീറ്റൊക്കെ അല്ലേ, അപ്പോൾ ചുറ്റോട് ചുറ്റും ഷീറ്റിടുന്നുണ്ട്. പിന്നെ പാർത്ഥസാരഥിയുടെ ഒരു ടെമ്പിൾ, ഉള്ളിൽ തന്നെ ഒരു ടെമ്പിൾ ഉണ്ട്. പാർത്ഥസാരഥി ഹാളാട്ടോ അത്. ഇവിടെ എന്തോ ഒരു പീഠം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല, പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരികയാണ്, ഉള്ളിലേക്ക് കയറ്റുന്നില്ല. ഇത് കണ്ടില്ലേ, ശ്രീ പാർത്ഥസാരഥി ടെമ്പിൾ, നാഗക്ഷേത്രം എല്ലാം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നേരെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് കാണും. ഇതാ ഈ കാണുന്നതാണ്, ആ കാണുന്നതാണ് പാർത്ഥസാരഥി ഹാള് കണ്ടോ. അപ്പോൾ നമുക്കിതൊക്കെ കാണണമെങ്കിൽ ചരിത്രം, ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു മണ്ണാട്ടോ ഇത്. നമ്മൾ വിചാരിക്കും ഒരു സിമ്പിളായിട്ടൊന്നും കാണരുത്, അത്രയും അത്രയും ഒരുപാട് കേസുകളൊക്കെ തെളിയിക്കാത്ത കേസുകളൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ കേസുകൾ അത്രയും തെളിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയും. പോലീസുകാർക്കടക്കം ഭയങ്കര ഒരു വിശ്വാസമാണത്, അത് ഒരു വിശ്വാസത്തോടു കൂടിയേ കാണാം. അപ്പോൾ നാഗത്തിൻ്റെ ക്ഷേത്രം കേട്ടോ അത് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നാഗങ്ങൾ വെച്ചിട്ടുണ്ട്. നാഗങ്ങൾ പാർത്ഥസാരഥിയുടെ ഒരു ടെമ്പിളുണ്ട്, ചെറിയൊരു അമ്പലമാണ്. നല്ല രസമായിട്ട്, ഭയങ്കര സൈലൻ്റാണ്, ഭയങ്കര തണുപ്പാണ്. കണ്ടോ, അത് എഴുതിയിട്ടുണ്ട് നാഗ നാഗക്ഷേത്രം എന്ന്, നാഗക്കാവുണ്ട്. അപ്പോൾ നേരെ മുന്നിലോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ഫീലിംഗ് ആട്ടോ ഇവിടെ വരുമ്പോൾ. കണ്ടോ, ചെറിയൊരു അമ്പലമാണ്, ലോങ് ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല രസമാണ് കണ്ടോ, ഭയങ്കര രസമാട്ടോ. എനിക്കിങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ സ്ഥലത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. വലിയൊരു മരങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു അമ്പലം, അതിന് മുന്നിൽ തന്നെ ഒരു കുളവും, അല്ല കുളമല്ല സോറി കിണറും അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. പിന്നെ അപ്പുറത്താണ് കാണുന്നത് നാഗങ്ങളുടേത്. ഇതാണ് പാർത്ഥസാരഥി ക്ഷേത്രം, ചെറിയൊരു അമ്പലമാണ് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയും വന്ന് തൊഴുതിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ചുറ്റോട് ചുറ്റും ഇങ്ങനെ ചെറിയൊരു കാട് പിടിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മറക്കരുത്. ഈ ഞാൻ പറഞ്ഞ മാതിരി നാഗത്തിൻ്റെ എന്ത് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് perlasheri യിൽ വന്നാൽ മാറും, എല്ലാ പ്രശ്നങ്ങളും മാറും. അതിനുശേഷം നേരെ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ നേരെ മുന്നിലോട്ട് അതും കാണാൻ സമയമുണ്ടെങ്കിൽ ഇവിടെയും കൂടെ വന്നിട്ട് ഒന്ന് പോവുക, മറക്കരുത്. മൃദംഗ ശൈലേശ്വരി ടെമ്പിളും കൂടെ വരിക. അതുകൊണ്ട് അതിന് നേരെ മുന്നിലൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു സൈലൻറ്റ് പ്ലേസ് ആണ്. കുളം, ഇവിടുത്തെ കുളത്തിൻ്റെ ഒരു പ്രത്യേകത ഒക്കെ വെട്ടുകല്ലിൽ തന്നെ ആയിരിക്കും എല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ടാവുക. നമ്മുടെ പോലെ അല്ല, എല്ലാം വെട്ടുകല്ലിൽ തന്നെയാണ് ഉണ്ടാവുക. ഒരു ചെറിയൊരു പ്രോഗ്രാമൊക്കെ അവിടെ മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നോളൂ, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറും, നൂറ് ശതമാനം അത് ഉറപ്പാണ് ഞാൻ പറയുന്നത്. Thank you friends.